നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമുക്ക് കുട്ടികൾക്ക് എന്തെങ്കിലും ചെറു പ്രാണികൾ കടിച്ചുണ്ടാകുന്ന വിഷത്തിന്, അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രാണികൾ കടിച്ചാൽ കുട്ടികൾക്ക് നമുക്ക് എന്തൊക്കെ home remedies ഫസ്റ്റ് എയ്ഡ് പോലെ ചെയ്യാം എന്നുള്ളതാണ്. ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട, കുട്ടികളാണ്, ശരീരം അത്ര ഡെവലപ്ഡ് അല്ല, വീക്കാണ്. അതുകൊണ്ട് തന്നെ പ്രാണികൾ കടിച്ചാൽ ഒരു കുറച്ച് നീരൊക്കെ ഉണ്ട്, ഭയങ്കര വേദന ഉണ്ടെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണാം. എന്നാൽ ഇത് രാത്രിയാണ്, കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയാണ്, ഡോക്ടറെ കാണാൻ പറ്റാത്ത അവസ്ഥയാണ്, അല്ലെങ്കിൽ താൽക്കാലിക ശമനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ കുറച്ച് remedies ഞാൻ പറയാം. ചിലപ്പോൾ ഈ remedies ഉപയോഗിക്കുമ്പോൾ തന്നെ ആ ഒരു വിഷത്തിന്റെ തോത് കുറഞ്ഞു വരും. പക്ഷെ എന്നാൽ പോലും കുട്ടികളായതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പഴുതാര എന്ന് പറയുന്ന സെന്റിപീഡ്. അപ്പൊ പഴുതാര കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. പഴുതാര കടിച്ചു കഴിഞ്ഞാൽ ശരിക്കും കുട്ടികൾക്ക് ഭയങ്കര നീരായിരിക്കും, അത് കുത്തുകയാണ് ചെയ്യുന്നത്, വളരെ നീരും ഭയങ്കര കട്ടുകഴുപ്പും വേദനയുമായിരിക്കും. അപ്പം നീലാമരിയുടെ ഇലയുണ്ടെങ്കിൽ അതും പച്ചമഞ്ഞളും ചെറിയ ഉള്ളിയും കൂടെ, ഇനി നീലാമരിയുടെ ഇലയില്ലെങ്കിൽ പച്ചമഞ്ഞളും ചെറിയ ഉള്ളിയും കൂടെ അരച്ചിട്ട് ആ സ്ഥലത്ത് ഇട്ട് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക്, അതായത് പതിനഞ്ച് പതിനഞ്ച് മിനിറ്റിൽ ഇട്ടിട്ട് കൊടുക്കുക എന്നുള്ളതാണ് വേദന ശമിക്കുന്നതാണ്. കാരണം പെട്ടെന്ന് അത് ഡ്രൈ ആകും, ആ ചൂടും എല്ലാം കൊണ്ട്, ആ കടിച്ച വിഷത്തിന്റെ ഇതൊക്കെ കൊണ്ടിട്ട് നമ്മുടെ ആ ശരീരത്തിൽ ആ പാർട്ട് ചൂടാവും. അടുത്ത തേളാണ്, സ്കോർപ്പിയൺ ആണ് കുട്ടിയെ ബൈറ്റ് ചെയ്യുന്നത്. സ്കോർപ്പിയൺ ബൈറ്റ് കുട്ടികൾക്ക് ഇച്ചിരി ഡേഞ്ചറസ് ആണ്. ഇച്ചിരി വലിയ സ്കോർപ്പിയൺ ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുക. അഥവാ അങ്ങനെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വെറ്റില ഉണ്ടെങ്കിൽ വെറ്റിലയും തുളസിയും ഇന്ദുപ്പും കൂടെ ചേർത്ത് അരച്ചിടുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് കിട്ടുന്നില്ലെങ്കിൽ പച്ചമഞ്ഞളും തുളസിയും തന്നെ ട്രൈ ചെയ്താൽ മതി. അടുത്ത കടന്നൽ. കടന്നൽ കുട്ടിയെ കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുക്കുറ്റി എന്ന് പറയുന്ന ചെടി സമൂലം എടുത്തിട്ട് അത് വെണ്ണയിൽ, അത് അരച്ച് വെണ്ണയിൽ ചാലിച്ച് പുരട്ടുകയാണ് ചെയ്തിരുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ, മുക്കുറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ പച്ചമഞ്ഞൾ വെറുതെ അരച്ച് പുരട്ടിയാലും മതി. തേനീച്ച കുട്ടികളെ കുത്തുന്നത് സാധാരണമാണ്. തേനീച്ച കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുവന്നുള്ളിയാണ് നമ്മൾ എടുക്കേണ്ടത്. ചുവന്ന ഉള്ളി എന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളി. ചുവന്ന ഉള്ളിയും മഞ്ഞളും കൂടെ ചതച്ച് അരച്ച് തേനീച്ച കുത്തിയ ഭാഗത്തിടുക. അതിൻ്റെ ആ ഒരു കടിച്ച ഭാഗത്ത് അല്ലെങ്കിൽ കുത്തിയ ഭാഗത്ത് നിന്ന് ആ മുള്ള് അല്ലെങ്കിൽ അതിൻ്റെ കൊമ്പ് എടുത്ത് കളയാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് മാത്രം. എട്ടുകാലി. എട്ടുകാലി കടിയും കുട്ടികൾക്ക് കോമൺ ആയിട്ട് കിട്ടാറുണ്ട്. ചെറിയ എട്ടുകാലി മുതൽ വലിയ എട്ടുകാലി വരെയുണ്ട്. ഭയങ്കര ചൊറിച്ചിലൊക്കെ ആയിരിക്കും. പിന്നെ എട്ടുകാലി കടിച്ചിട്ടുണ്ടെങ്കിൽ ലേശം വേദന ഉണ്ടാവുള്ളൂ. മറ്റേ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കടിക്കുന്ന പോലെ ഭയങ്കര വേദനയൊന്നും ഉണ്ടാവില്ല. അപ്പൊ കുട്ടി ചിലപ്പോൾ നോട്ടീസ് ചെയ്തെന്ന് തന്നെ വരില്ല. ഭയങ്കരമായിട്ടുള്ള ചൊറിച്ചിലും അല്ലെങ്കിൽ കുറച്ച് വേദന പറയാം. അല്ലെങ്കിൽ എട്ടുകാലിനെ കടിക്കുന്ന കണ്ടു കഴിഞ്ഞാലൊക്കെ കുട്ടി പറയുമായിരിക്കും. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തുളസിയില മഞ്ഞളിൽ അരച്ച്, മഞ്ഞളും തുളസിയിലയും കൂടെ അരച്ചിടുകയാണ് വേണ്ടത്. അതിന് കുട്ടിക്കായതുകൊണ്ട് ഇന്റേണൽ മെഡിസിൻ കഴിക്കേണ്ടി വരും. ഇച്ചിരി വിഷമുള്ള എട്ടുകാലിയാണ് കഴിച്ചാണെങ്കിൽ ഉള്ളിലേക്ക് മെഡിസിൻ കഴിച്ചില്ലെങ്കിൽ വർഷാവർഷം ആ ഒരു ഭാഗത്ത് ചൊറിഞ്ഞു പൊട്ടുകയും അല്ലെങ്കിൽ ഒരു എന്താ കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് പോലെ എവിടെയെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ഭാഗം കൊള്ളുന്നു, ഇപ്പൊ വാച്ച് കെട്ടുന്നോ വളയിടുന്നോ അങ്ങനത്തെ രീതിയിൽ ആ സ്ഥലങ്ങളിലൊക്കെ ചൊറിഞ്ഞു പൊട്ടാനുള്ള സാധ്യത വരാനുള്ള സാധ്യതയുണ്ട്. അത് അതുകൊണ്ട് ആ കുട്ടികൾക്ക് എട്ടുകാലി കടിച്ചാൽ തീർച്ചയായിട്ടും ഇന്റേണൽ മെഡിസിൻ കൊടുക്കേണ്ടതാണ്. അടുത്തതായിട്ട് കുളവി എന്ന് പറയുന്ന ഒരു ഒരു പ്രാണിയുണ്ട്, വാസ്പ്. അപ്പൊ ഈ കുളവി എല്ലായിടത്തും എന്താ പറയുന്നത് അറിയത്തില്ല, എന്നാൽ പോലും കുളവി കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാച്ചിലിന്റെ ഇല, കാച്ചിൽ എന്ന് പറഞ്ഞ കിഴങ്ങ് വർഗ്ഗം ഉണ്ടല്ലോ, അതിന്റെ ഇല തളിരില അരച്ചിട്ടാലും പെട്ടെന്ന് ശമനം കിട്ടും. അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അത് പിന്നെ മരുന്നിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് തന്നെ വളരെ യൂസ്ഫുൾ ആണ് വിഷം വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. മറ്റെന്ത് ചെറു പ്രാണികളായിക്കോട്ടെ, കുട്ടികൾക്ക് ചിലപ്പോൾ ഈ പാമ്പുറുമ്പ് എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് കടിച്ചാൽ വേദന അല്ലെങ്കിൽ നീര് വരുന്ന ഉറുമ്പുകൾ കടിക്കാറുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളുടെ ചുണ്ടത്തൊക്കെ കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പിന്നെ എന്താ നല്ല രീതിയിൽ നീരൊക്കെ വെച്ച് വരാറുണ്ട്. അപ്പൊ എന്തുണ്ടെങ്കിലും മഞ്ഞളും തുളസിയും ഒക്കെ തന്നെയാണ് ആദ്യം, നീലാമരിയും ഒക്കെ തന്നെയാണ് ആദ്യം അരച്ചിടേണ്ടത്. പക്ഷെ ഡോക്ടറെ കാണിക്കണമെന്ന് മാത്രം. പക്ഷെ കടിച്ചത് എന്താണെന്ന് റൂൾ ഔട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ കുട്ടികളുള്ള വീട്ടിൽ തീർച്ചയായിട്ടും ഫസ്റ്റ് എയ്ഡ് പോലെ വില്ലാതി ഗുളിക സൂക്ഷിച്ചു വെക്കുക എന്നുള്ളതാണ്. ആയുർവേദത്തിലെ ഒരു പ്രധാന ഗുളികയാണ് വില്ലാതി ഗുളിക. വില്ലാതി ഗുളിക വിഷഹാരിയായിട്ടുള്ളൊരു ഗുളികയാണ്. ഇത് അരച്ചിടാൻ വേണ്ടിയിട്ട് ഉള്ളിൽ കഴിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കുട്ടികൾക്കായതുകൊണ്ട് ഒരു ചെറിയൊരു കാൽ കഷ്ണമൊക്കെ ഒരു മൂന്ന് വയസ്സ് കഴിഞ്ഞ കുട്ടിക്ക് മുതൽ കൊടുക്കാം. വില്ലാതി ഗുളിക മിക്കവാറും കമ്പനികളുടെ കുറച്ച് റൗണ്ട് ആയിട്ട് വലിയതായിരിക്കും. അത് ശരിക്കും ഉദ്ദേശം അരച്ചിടാനും കൂടെയുള്ള ഉദ്ദേശമാണ്. അപ്പൊ നമ്മൾ അരച്ചിടുക എന്ന് പറയുമ്പോൾ അതിനെ വില്ലാതി ഗുളിക പൊടിച്ചിട്ട് ചെറുതായിട്ട് ചാലിച്ച് വെള്ളത്തിൽ ചാലിച്ച് പ്രാണി കടിച്ച സ്ഥലത്ത് ഇടുക എന്നുള്ളതാണ്. ഹീലിറ്റ് എന്ന് പറഞ്ഞൊരു ഓയിൻമെന്റ് ഉണ്ട്, അതൊരു പാറ്റേൺ മെഡിസിൻ ആണ്. അതും കുട്ടികൾക്ക് എന്തെങ്കിലും ഇൻസെക്ട് ബൈറ്റ് ഒക്കെ വരുമ്പോൾ ഉപയോഗിക്കാൻ നല്ലതാണ്. ഡബ്ല്യു എച്ച് ഫൈവ് എന്ന് പറഞ്ഞ ഗുഫിക് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു ഓയിൻമെന്റ് ഉണ്ട്, അതും വീട്ടിൽ മേടിച്ചു വെക്കുന്ന നല്ലതാണ്. പൊള്ളൽ പറ്റിയാലോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ഇതുപോലെ ഇൻസെക്ട് ബൈറ്റ് പറ്റിയാലോ തീർച്ചയായിട്ടും നമുക്ക് ആ ഡോക്ടറെ കാണുന്നത് വരെയുള്ള ശമനത്തിന് അല്ലെങ്കിൽ വേദനയുടെ നീരിന്റെ ശമനത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇൻസെക്ട് ബൈറ്റിനെ കുറിച്ചിട്ട് ഈ വീഡിയോയിൽ പറഞ്ഞത്, അതായത് കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഉണ്ടാകുമ്പോൾ നമുക്കൊരു ഭയങ്കര ടെൻഷനൊക്കെ ആയിരിക്കും, എത്രയും പെട്ടെന്ന് അത് മാറിയില്ലെങ്കിൽ കുട്ടിക്കും ഒരു അസ്വസ്ഥതയായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള home remedies ഈ വീഡിയോയിൽ ഷെയർ ചെയ്ത് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.